israel hamas യുദ്ധത്തിൽ america ആരുടെ പക്ഷത്താണെന്ന് പകൽ പോലെ വ്യക്തമാണ്. ഒരു രാജ്യത്തിന്റെ അഭിപ്രായം ചിലപ്പോഴൊക്കെ അവിടുത്തെ എല്ലാ ജനങ്ങളുടെയും അഭിപ്രായം ആകണമെന്നുമില്ല. അമേരിക്കയിലെ യുവാക്കളിൽ നടത്തിയ സർവേ ഫലം പുറത്തു വന്നതോടെ വലിയ ചർച്ചകൾക്കാണ് വഴി തുറന്നത്. യുവ അമേരിക്കക്കാരിൽ ഭൂരിഭാഗവും ഇസ്രയേലിനെ അവസാനിപ്പിച്ച് ഭരണം ഹമാസിനെ ഏൽപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെന്ന് സർവേ ഫലം പുറത്തുവന്നു. ഹാർവാർഡ് ഹാരിസ് പോളിംഗ് നടത്തിയ സർവേ ഫലമാണ് മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. സർവേയിൽ പങ്കെടുത്ത പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വയസ്സുവരെ പ്രായമുള്ള അമേരിക്കക്കാരിൽ അൻപത്തിയൊന്ന് ശതമാനവും അഭിപ്രായപ്പെട്ടത് ഇസ്രായേലിനെ അവസാനിപ്പിച്ച് ഭരണം പലസ്തീനികൾക്കും ഹമാസിനും നൽകുന്നതാണ് പൂർണ്ണമായ പരിഹാരമെന്നാണ്. മുപ്പത്തിരണ്ട് ശതമാനം ആളുകൾ ദ്വിരാഷ്ട്ര ഫോർമുലയാണ് പരിഹാരമെന്ന് അഭിപ്രായപ്പെട്ടു. പതിനേഴ് ശതമാനം ആളുകൾ പലസ്തീൻ ജനതയെ അറബ് രാഷ്ട്രങ്ങൾ ഏറ്റെടുക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവരിൽ നാല് ശതമാനം ആളുകൾ മാത്രമാണ് ഇസ്രായേലിനെ അവസാനിപ്പിക്കണമെന്ന് അഭിപ്രായപ്പെട്ടത്. എന്നാൽ യുവതലമുറയിൽ ഭൂരിപക്ഷവും ഹമാസിനെയാണ് പിന്തുണച്ചിട്ടുള്ളത്. ഒക്ടോബർ ഏഴിന് hamas ആക്രമണം അട്ടിമറിക്കപ്പെട്ട പലസ്തീനികളുടെ പ്രതികരണമെന്ന നിലയിലാണ് കാണേണ്ടതെന്നാണ് യുവ അമേരിക്കക്കാർ അഭിപ്രായപ്പെട്ടത്. ഇസ്രായേലിലെ ജൂതന്മാരെ വംശഹത്യ നടത്താൻ hamas ആഗ്രഹിക്കുന്നുവെന്ന് പതിനെട്ട് ഇരുപത്തിനാല് പ്രായപരിധിയിലെ അൻപത്തിയെട്ട് ശതമാനം ആളുകളാണ് പറഞ്ഞത്. ഗാസക്കാർക്കെതിരെ israel വംശഹത്യ നടത്തുകയാണോ അതോ സ്വയം പ്രതിരോധിക്കുകയാണോ എന്ന് ചോദിച്ചപ്പോൾ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വയസ്സുവരെ പ്രായമുള്ള അറുപത് ശതമാനം പേരും അഭിപ്രായപ്പെട്ടത് israel വംശഹത്യ നടത്തുകയാണെന്നാണ്. israel മർദ്ദകരാണെന്നാണ് ഇതേ പ്രായപരിധിയിലുള്ള എഴുപത്തിമൂന്ന് ശതമാനം പേരും പറയുന്നത്. ഈ ദ്വിരാഷ്ട്ര ഫോർമുല എന്നത് നിരവധി പ്രമുഖർ മുന്നോട്ട് വച്ച ആശയമാണ്. എന്നാൽ ഗാസയിൽ യുദ്ധത്തിന് ശേഷം പലസ്തീൻ രാഷ്ട്ര രൂപീകരണം അംഗീകരിക്കില്ലെന്ന് ബ്രിട്ടനിലെ israel അംബാസഡർ പറഞ്ഞിരുന്നു. സ്വതന്ത്രമായ പലസ്തീൻ രാഷ്ട്രം സ്ഥാപിതമാവണമെന്ന ബ്രിട്ടൻ സർക്കാരിന്റെയും ഐക്യരാഷ്ട്രസഭയുടെയും നിലപാടിൽ താൻ വിശ്വസിക്കുന്നില്ലെന്ന് സി പി ഫോട്ടോവേലി പറഞ്ഞു. യു കെ സർക്കാർ israel palestine സംഘർഷങ്ങളും യുദ്ധത്തിന്റെ വ്യാപ്തിയും ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെ പ്രാധാന്യവും വിവരിച്ചപ്പോൾ തീർത്തും ഇല്ല എന്നാണ് അംബാസഡർ അധികാരികൾക്ക് നൽകിയ മറുപടി. പലസ്തീനികൾ ഇസ്രായേലിന് സമീപത്തായി ഒരു രാഷ്ട്രം പടുത്തുയർത്താൻ ആഗ്രഹിക്കാത്തതിനാലാണ് ഓസ്ലോ ഉടമ്പടി പരാജയപ്പെട്ടതെന്നുള്ള സത്യം ലോകം മനസ്സിലാക്കണമെന്നും ഉടമ്പടിയെക്കുറിച്ച് കൃത്യമായ ധാരണ israel ഭരണകൂടത്തിന് ഉണ്ടെന്നും സി പി ഫോട്ടോവേലി കൂട്ടിച്ചേർത്തു. പലസ്തീനികൾ നദി മുതൽ കടൽ വരെ ഒരു രാഷ്ട്രം വേണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും ഫോട്ടോവേലി കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഇസ്രായേലും പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനും ഒപ്പുവച്ച ഓസ്ലോ ഉടമ്പടി ഇരു രാജ്യങ്ങളുടെയും സമാധാനവും സഹവർത്തിത്വവും ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു. പലസ്തീൻ ജനതയ്ക്ക് സ്വയം നിർണായക അവകാശമുണ്ടെന്നുള്ള ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഉടമ്പടി രൂപപ്പെട്ടത്. ചർച്ചയ്ക്കിടെ ഓസ്ലോ ഉടമ്പടിയും ദ്വിരാഷ്ട്ര പരിഹാരമെന്ന ഫോർമുല ഒരിക്കലും പ്രാവർത്തികമാക്കാൻ കഴിയാത്ത ഒന്നാണെന്നും ആയതിനാൽ എന്തിനാണ് ലോകരാഷ്ട്രങ്ങൾ ഇതിന് ശ്രമിക്കുന്നതെന്നും ഫോട്ടോവേലി ചോദിക്കുന്നു. എന്നാൽ israel അംബാസഡറുടെ നിലപാടിന് മറുപടിയായി ഫോട്ടോവേലിയുടെ പ്രസ്താവന നിരാശാജനകമെന്നാണ് യു കെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറൂൺ പറയുന്നത്. ഫോട്ടോവേലിയുടെ പരാമർശങ്ങളോട് താൻ യോജിക്കുന്നില്ലെന്ന് യു കെ പ്രധാനമന്ത്രി ഋഷി സുനക് പ്രതികരിച്ചിരുന്നു. israel പലസ്തീൻ സംഘർഷം തീർപ്പാവണമെങ്കിൽ ദ്വിരാഷ്ട്ര പരിഹാരമാണ് നടക്കേണ്ടതെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ പ്രശ്നത്തിൽ ദ്വിരാഷ്ട്ര ഫോർമുല എന്ന ആശയം അടഞ്ഞ അധ്യായമല്ല.
പലസ്തീൻ പൗരന്മാർക്ക് അവരുടേതായ രാജ്യത്ത് സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കണം. News desk Keralakaumudi.